കൊലപാതക പരമ്പരകളും ആത്മഹത്യാ പ്രേരണയും kerala ത്തിൽ ദിനം പ്രതി വർദ്ധിക്കുമ്പോൾ ലഹരിയുടെ വ്യാപകരായി നമുക്ക് ചുറ്റും കഴുകൻ കണ്ണുകൾ കാത്തിരിക്കുകയാണ്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജ് വിദ്യാർത്ഥിനി മൗസ മൊഹറസിന്റെ ആത്മഹത്യയിൽ സുഹൃത്ത് അറസ്റ്റിൽ. കോവൂർ സ്വദേശി അൽ ഫാൻ ഇബ്രാഹിമാണ് അറസ്റ്റിലായത്. ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് നിയമവിദ്യാർത്ഥിനിയും തൃശൂർ സ്വദേശിനിയുമായ മൗസ മെഹ്റീസിനെ വെള്ളിമാട് കുന്നിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് സുഹൃത്തുക്കളും ബന്ധുക്കളും രംഗത്തെത്തിയിരുന്നു. ആൺസുഹൃത്തായ അൽഫാന് മരണത്തിൽ പങ്കുണ്ടെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും ആവശ്യമുയർന്നിരുന്നു. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ അൽഫാൻ ഒളിവിൽ പോവുകയായിരുന്നു. വയനാട് വൈത്തിരിയിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. ചേവായൂർ സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു.
അതിൻ്റെ അന്വേഷണത്തിൽ ആ കുട്ടിക്ക് ഉണ്ടായിരുന്ന സൗഹൃദം, ആ സൗഹൃദം കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യമെടുക്കുന്ന രീതിയിലേക്കാവുകയും പിന്നീട് അവർ തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടി ഡീപ്പായ സമയത്ത് ഇയാൾ ഈ കുട്ടിയെ സ്വാതന്ത്ര്യത്തിന് മുഴുവൻ തടസ്സം വെക്കുകയും അവളുടെ ഫോൺ പിടിച്ചു വാങ്ങുകയും അവളെ ആക്രമിക്കുകയും ചെയ്യുകയുണ്ടായി. പ്രതിയെ നമ്മൾ ചോദ്യം ചെയ്തു. അദ്ദേഹം കുറ്റസമ്മതം കുറച്ച് നടത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ അന്വേഷിച്ച് വരികയാണ്.
ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് രാത്രി ഹോട്ടലിൽ വെച്ച് അൽഫാൻ മൗസയെ മർദ്ദിച്ചിരുന്നു. മൊബൈൽ ഫോൺ ബലമായി പിടിച്ചു വാങ്ങുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നുണ്ടായ തർക്കമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. മൗസ മെഹ്റീസിൽ നിന്നും പ്രതി കൈക്കലാക്കിയ ഫോണും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അൽഫാനെതിരെ മഹാരാഷ്ട്രയിൽ ഒരു പണമിടപാട് കേസുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ജനം, കോഴിക്കോട്.
തിരുവനന്തപുരം കല്ലമ്പലം നാവായിക്കുളത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി തൂങ്ങി മരിച്ച സംഭവത്തിൽ ആൺസുഹൃത്ത് അറസ്റ്റിൽ. അയൽവാസി അഭിജിത്താണ് അറസ്റ്റിലായത്. നിരവധി തവണ പെൺകുട്ടി പീഡനത്തിനിരയായതായി പോലീസ് കണ്ടെത്തി.
Chavarcode Mother India higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഗ്രീഷ്മയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും സംശയം തോന്നിയതിനെ തുടർന്നാണ് സമീപവാസിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇരുപത്തൊൻപത് വയസ്സുള്ള അഭിജിത്താണ് കല്ലമ്പലം പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ആറ്റിങ്ങലിലെ ബൈക്ക് ഷോറൂമിൽ സൂപ്പർവൈസറായി ജോലി ചെയ്യുകയായിരുന്നു അഭിജിത്ത്. പെൺകുട്ടിയെ യുവാവ് പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടോടെയായിരുന്നു സംഭവം. വീട്ടിൽ അമ്മുമ്മ സരസ്വതി മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്മുമ്മയുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ മുറിയുടെ വാതിൽ വെട്ടിപ്പൊളിച്ചാണ് അകത്തു കടന്നത്. ഷോൾ കൊണ്ട് കുരുക്കിട്ട് ഫാനിൽ തൂങ്ങിയ നിലയിലായിരുന്ന ഗ്രീഷ്മയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരേതനായ ഗിരീഷിന്റെയും നാവായിക്കുളം പഞ്ചായത്ത് ക്ലർക്കായ സിന്ധുവിന്റെയും ഏക മകളാണ് ഗ്രീഷ്മ. ജനം, തിരുവനന്തപുരം.
തിരുവനന്തപുരം നെടുമങ്ങാട് കഞ്ചാവുമായി പിടിയിലായ യുവാവ് പോലീസിനെ ആക്രമിച്ചു. നിരവധി കഞ്ചാവ് കേസുകളിൽ പ്രതിയായ അബു താജിറാണ് പോലീസിനെ ആക്രമിച്ചത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇന്നുച്ചയ്ക്ക് പെരുമണ്ണ എസ് ബി ഐ ബാങ്കിന് മുന്നിൽ വെച്ചാണ് പന്തീരങ്കാവ് എസ് ഐയും സംഘവും ഫൈജാസിനെ പിടികൂടിയത്. പെരുമണ്ണ കോഴിക്കോട് റൂട്ടിലോടുന്ന കെ എൽ അൻപത്തിയേഴ് ജെ ഒന്ന് ഏഴ് നാല് നാല്.
വേറെന്താ ചോര വന്നു വിളിക്കണം നിങ്ങൾക്ക്?
ചോരയല്ല, ഇനി ഇവിടെ പടഞ്ഞു വീണാലും ശരി നിന്നെ വിടില്ല.
എന്നെ വിടണ്ട കേട്ടോ.
മനസ്സിലായടാ?
എനിക്ക് ഇറങ്ങാൻ അറിയാം.
നെടുമങ്ങാട് കരകുളം മേഖലകൾ വെച്ച് സ്ഥിരം കഞ്ചാവ് വിൽപ്പന നടത്തുന്ന പ്രതിയാണ് അബൂ താജിർ എന്നാണ് പോലീസ് വിശദീകരണം. അബൂ താജിർ പോലീസിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്ത്. രാത്രി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കടത്താൻ ശ്രമിച്ച അബൂ താജിറിനെ പോലീസ് പിടികൂടിയത്. പിടിയിലായ ശേഷം നെടുമങ്ങാട് പോലീസ് ഇൻസ്പെക്ടർ രാജേഷ് കുമാറിനോട് ഇയാൾ തട്ടിക്കയറുന്നതും അസഭ്യം പറയുന്നതും ദൃശ്യങ്ങളിൽ കാണാം.
നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തരം പണിയും ഞാൻ
മുടി വേനിക്കാണ്, എന്റെ മുടി വേനിക്കാണ്.
ആര്യനാട്, നെടുമങ്ങാട്, കാട്ടാക്കട ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി കഞ്ചാവ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.
സംസ്ഥാനത്ത് ലഹരിക്കടിമയാകുന്ന കുട്ടികളുടെ എണ്ണത്തിൽ വൻ വർധനവ്. എക്സൈസ് വിമുക്തി കേന്ദ്രങ്ങളിൽ ചികിത്സയ്ക്കെത്തുന്നത് ആയിരങ്ങൾ. നാലു വർഷത്തിനിടെ വിമുക്തിയിൽ മാത്രം ചികിത്സ തേടിയത് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കുട്ടികൾ.
സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന അപകടകരമായ സാഹചര്യത്തിന്റെ നേർസാക്ഷ്യമാണ് എക്സൈസിന്റെ വിമുക്തി ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളിൽ വർഷാവർഷം ചികിത്സയ്ക്കെത്തുന്ന കുട്ടികളുടെ എണ്ണം. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച വിമുക്തി കേന്ദ്രങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്കും ചികിത്സ നൽകി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുന്നൂറ്റി എൺപത്തിയൊന്ന് കുട്ടികൾക്കാണ് വിവിധ വിമുക്തി കേന്ദ്രങ്ങളിൽ ചികിത്സ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചികിത്സ തേടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കുട്ടികൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം സംസ്ഥാനത്തെ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സയ്ക്കെത്തിയത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കുട്ടികൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നാല് വർഷം വിമുക്തി കേന്ദ്രങ്ങളിൽ ആകെ എത്തിയത് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് കുട്ടികൾ. പുറത്തുവന്ന കണക്കുകൾ എക്സൈസ് വകുപ്പിന് കീഴിലുള്ള വിമുക്തി കേന്ദ്രങ്ങളിൽ ചികിത്സയ്ക്കെത്തിയവരുടേത് മാത്രമാണ്. സ്വകാര്യ ആശുപത്രികൾ, ഡി അഡിക്ഷൻ സെന്ററുകൾ, മറ്റുദ്യോഗസ്ഥ സംവിധാനങ്ങൾ എന്നിവയിലെ കണക്കുകൾ പുറത്തു വന്നാൽ ലഹരിമുക്തിക്കായി ചികിത്സ തേടുന്ന കുട്ടികളുടെ എണ്ണം പതിനായിരങ്ങൾ കടക്കും. ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളിൽ ചെറിയൊരു ശതമാനത്തെ മാത്രമാണ് തിരിച്ചറിയാനും ചികിത്സ നൽകാനും സാധിക്കുന്നത്. അതിനാൽ തന്നെ ലഹരിക്കടിമപ്പെട്ട കുട്ടികളുടെ യഥാർത്ഥ കണക്കുകൾ പേടിപ്പെടുത്തുന്നതായിരിക്കുമെന്നും ഉറപ്പ്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.
വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി അഫാനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡി. ഉമ്മുമ്മ സൽമ ബീബിയുടെ കൊലപാതകത്തിൽ പാങ്ങോട് പോലീസാണ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയത്.
പതിനൊന്ന് മണിയോടെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഈ മാസം എട്ട് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. തുടർന്ന് പാങ്ങോട് സ്റ്റേഷനിലെത്തിച്ച പ്രതി അഫാനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. സാമ്പത്തിക ബാധ്യതയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന മൊഴിയിൽ അഫാൻ ഉറച്ചു നിൽക്കുകയാണ്. സൽമാ ബീവിയെ കൊലപ്പെടുത്തിയതിന്റെ വിശദാംശങ്ങളും ചോദ്യം ചെയ്യലിൽ അഫാൻ പോലീസിനോട് വിവരിച്ചു. അഫാനെ അടുത്ത ദിവസം സൽമാ ബീവിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കും. മറ്റു നാല് കൊലപാതകങ്ങളിലും അഫാന്റെ അറസ്റ്റ് വെഞ്ഞാറമൂട് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിൽ വാങ്ങി ഇവിടങ്ങളിലെത്തിച്ച് തെളിവെടുക്കാനാണ് പോലീസ് തീരുമാനം. അതേസമയം മകന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരുക്കേറ്റ് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന അമ്മ ഷെമിയെ ഇളയ മകൻ അഹ്സാന്റെ മരണവിവരം അറിയിച്ചു. ഭർത്താവ് അബ്ദുൾ റഹീമിന്റെ സാന്നിധ്യത്തിൽ പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർമാരാണ് ഇക്കാര്യം ഷെമിയെ അറിയിച്ചത്. ഷെമിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ട്. ജനം, തിരുവനന്തപുരം.
കോഴിക്കോട് മേപ്പയ്യൂർ പതിനഞ്ച് വയസ്സുകാരനെ പോലീസ് മർദ്ദിച്ചെന്ന് പരാതി. പുറക്കാമല കരിങ്കൽ ഖനനത്തിനെതിരെ നടന്ന സമരം കാണാനെത്തിയപ്പോഴായിരുന്നു മർദ്ദനം. പോലീസുകാർ ബൂട്ടിട്ട് ചവിട്ടിയെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും വിദ്യാർത്ഥി പറഞ്ഞു.
മേപ്പയൂരിലെ പുറക്കാമല ക്വാറിക്കെതിരെ നടന്ന ജനകീയ പ്രതിഷേധം കാണാനെത്തിയപ്പോൾ പത്താം ക്ലാസ്സുകാരനെ പോലീസ് മർദ്ദിച്ചെന്നാണ് പരാതി. വാളയിൽ സ്വദേശി നൌഷാദിന്റെ മകൻ മിസ്ബാഹിനാണ് മർദ്ദനമേറ്റത്. പോലീസ് സംഘം ചേർന്ന് മർദ്ദിച്ചു, വാഹനത്തിലേക്ക് വലിച്ചിട്ടു, അടിനാവിക്ക് ബൂട്ടിട്ട് ചവിട്ടിയെന്നാണ് വിദ്യാർത്ഥി പറയുന്നത്.
ഉന്തിയും കൊണ്ട് എല്ലാവരും പിടിച്ച് നിൽക്കുകയും വടിയെടുത്ത് ചെയ്ത് അതിനകത്ത് അവൻ കടിച്ച് പിന്നെ ബസ്സിലേക്ക് ഉന്തിയിട്ട് കയറ്റി.
സമരം നോക്കി നിൽക്കുക മാത്രം ചെയ്തതിന്റെ പേരിൽ അതിക്രൂരമായാണ് പോലീസ് മർദ്ദിച്ചതെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നുമാണ് കുടുംബം പറയുന്നത്.
സി ഐ ആണ് ആദ്യമായിട്ട് അവനെ പിടിക്കുന്നത്. പിന്നെ കൂടെ മേപ്പയിലെ എസ് ഐയും അതുപോലെ എ എസ് ഐയും ഉൾപ്പെടെ ഒരു പിന്നെ പത്ത് പതിനഞ്ച് പോലീസുകാർ വളഞ്ഞ് അവനെ കയ്യും കാലും പിന്നെ ഓരോ വിരലും തൂക്കുന്ന രീതിയിലാണ് പിടിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് പിന്നെ ബസ്സിലേക്ക് ഇട്ട് ബസ്സിൽ നിന്ന് പിന്നെ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി ബൂട്ടുകൊണ്ട് ചവിട്ടി.
പുറക്കാമല ക്വാറിക്കെതിരെ പ്രതിഷേധിക്കുന്നവരോട് പോലീസ് ക്രൂരമായാണ് പെരുമാറുന്നതെന്നും അതിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥിയെ മർദ്ദിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞു. ജനം, കോഴിക്കോട്.
ആലപ്പുഴ ചേർത്തലയിൽ വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് കെ എസ് എഫ് ഇയിൽ നിന്നും അധ്യാപിക ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി പരാതി. Cherthala government L P S സ്കൂളിലെ പ്രഥമ അധ്യാപികയാണ് വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയത്. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പും പോലീസും അന്വേഷണം തുടങ്ങി.
കെ എസ് എഫ് ഇയുടെ വിവിധ ശാഖകളിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകി വായ്പയെടുത്തായിരുന്നു തട്ടിപ്പ്. ചേർത്തല ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രഥമാധ്യാപികയാണ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പോലീസിന്റെ നിരീക്ഷണത്തിലുള്ളത്. നാല് സഹ അധ്യാപകരുടെ ശമ്പള സർട്ടിഫിക്കറ്റുകൾ വ്യാജമായി തയ്യാറാക്കി മുപ്പത് ലക്ഷത്തോളം രൂപ കെ എസ് എഫ് ഇയിൽ നിന്ന് വായ്പയെടുത്തതായാണ് പരാതി. ഇതേ സ്കൂളിലെ രക്ഷിതാക്കളുടെയും താൽക്കാലിക ജീവനക്കാരുടെയും പേരിൽ വ്യാജരേഖയുണ്ടാക്കി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വായ്പയെടുത്തതായും ആരോപണമുണ്ട്. ഇതിനു പുറമെ ഇരുപതോളം അധ്യാപകരെ ജാമ്യം നിർത്തിയും കെ എസ് എഫ് ഇയിൽ നിന്ന് വായ്പയെടുത്തിരുന്നു. ഹാജരാക്കിയ സാലറി സർട്ടിഫിക്കറ്റിന്റെ ക്രോസ് വെരിഫിക്കേഷനായി കെ എസ് എഫ് ഇ ജീവനക്കാരൻ സ്കൂളിലെത്തിയപ്പോൾ പ്രഥമാധ്യാപിക അവധിയായിരുന്നു. പകരം ചുമതലയുണ്ടായിരുന്ന അധ്യാപിക ഫയലുകൾ പരിശോധിച്ചതോടെയാണ് കള്ളി വെളിച്ചത്തായത്. അർത്തുങ്കൽ കെ എസ് എഫ് ഇ മാനേജറുടെ പരാതി പ്രകാരം അർത്തുങ്കൽ പോലീസ് കേസെടുത്തു. പട്ടണക്കാടടക്കമുള്ള മറ്റ് കെ എസ് എഫ് ഇ ശാഖകളിലും വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് ചിട്ടിപ്പണം തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് പരാതി. പോലീസ് ചേർത്തലയിലെ സ്കൂളിലെത്തി വിവരങ്ങൾ തേടി. പി ടി എ ഫണ്ടിൽ തിരിമറി നടത്തിയതായി കാട്ടി town L P school P T എയും അധ്യാപികയ്ക്കെതിരെ ചേർത്തല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഗവൺമെന്റ് ടൗൺ സ്കൂളിലെ അധ്യാപകർ നൽകിയ പരാതിയിൽ വിദ്യാഭ്യാസ വകുപ്പും ആഭ്യന്തര അന്വേഷണം നടത്തുന്നുണ്ട്. തട്ടിപ്പ് പുറത്തു വന്നതിന് ശേഷം അധ്യാപിക സ്കൂളിലെത്തിയിട്ടില്ല. K S F E vigilance വിഭാഗവും സ്കൂളിലെത്തി തെളിവെടുത്തു. കെ എസ് എഫ് ഇയിൽ നിന്ന് അധ്യാപികയ്ക്ക് മറ്റ് സഹായങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കും. അധ്യാപിക വ്യാജരേഖ സമർപ്പിച്ച എല്ലാ കെ എസ് എഫ് ഇ ശാഖകളിൽ നിന്നും അടുത്ത ദിവസങ്ങളിൽ പോലീസിന് പരാതി നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. ജനം, ആലപ്പുഴ.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ലഹരിക്കടത്ത് കേസുകളിൽ അന്വേഷണം ഊർജിതമാക്കി N C B. Air parcel വഴിയുള്ള ലഹരിക്കടത്തും വർദ്ധിച്ചിരുന്നു. ഇടപാടുകൾക്ക് ശേഷം അപ്രത്യക്ഷമാകുന്ന ഡാർക്ക് വെബ്സൈറ്റുകൾ വഴിയായിരുന്നു ലഹരിക്കടത്ത്. എക്സൈസ് പിടികൂടിയ കേസുകളിലെ രാജ്യാന്തര ബന്ധങ്ങളിലേക്കാണ് എൻ സി ബിയുടെ അന്വേഷണം.
വ്യക്തികൾ കൈവശം വെച്ച് കടത്തുന്ന മാരക ലഹരി വസ്തുക്കൾ വിമാനത്താവളങ്ങളിലെ പരിശോധനകളിൽ വ്യാപകമായി പിടിക്കപ്പെടുകയും നിരവധി വിദേശികൾ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. കസ്റ്റംസ് പരിശോധനകൾ ശക്തമായതോടെയാണ് എയർ പാഴ്സൽ ലഹരിക്കടത്തിലേക്ക് ലഹരി സംഘങ്ങൾ കടന്നത്. എം ഡി എം എ ആയിരുന്നു പാഴ്സലായി എത്തുന്ന ലഹരി വസ്തുക്കളിൽ കൂടുതലും. ഹൈബ്രിഡ് കഞ്ചാവും ഇത്തരത്തിൽ കടത്തിയിട്ടുണ്ട്. ജർമ്മനിയിൽ നിന്നും നെതർലാൻഡിൽ നിന്നുമെല്ലാമാണ് ലഹരി എത്തിയിരുന്നത്. വ്യാജവിലാസങ്ങളിൽ എത്തുന്ന പാഴ്സലുകളിലൂടെയുള്ള അന്വേഷണത്തിൽ ലഹരി എത്തിച്ച യഥാർത്ഥയാളെ എക്സൈസ് അന്വേഷണങ്ങളിൽ കണ്ടെത്തുമെങ്കിലും വിദേശത്തെ കണ്ണികളിലേക്ക് അന്വേഷണം എത്താറില്ല. വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് രാജ്യാന്തര കുറ്റാന്വേഷണ ഏജൻസികളുടെ കൂടി സഹായത്തോടെ ലഹരികടത്തിന്റെ പ്രധാന കണ്ണികളിലേക്ക് എൻ സി ബി അന്വേഷണം എത്തും. കൊച്ചി കേന്ദ്രമാക്കിയും കടൽ വഴിയുമെല്ലാമുള്ള നിരവധി ലഹരിക്കടത്ത് കേസുകളും എൻ സി ബി അന്വേഷണ പരിധിയിലുണ്ട്. ഇന്റർനാഷണൽ തപാൽ വഴി ഫ്രാൻസിൽ നിന്ന് എം ഡി എം എ വരുത്തിയ തിരുവനന്തപുരം സ്വദേശി അതുൽ കൃഷ്ണ, കൊച്ചിയിൽ നിന്ന് ഡാർക്ക് വെബ് ഉപയോഗിച്ച് ലഹരി എത്തിച്ച കേസിൽ കോഴിക്കോട് സ്വദേശി മിർസാബ് എന്നിവർ പിടിയിലായിരുന്നു. പാർസൽ ലഹരിക്കടത്തിലെ നിരവധി കണ്ണികൾ ഇനിയും പിടിയിലാകാനുമുണ്ട്. ജനം, കൊച്ചി.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് സംസ്ഥാനത്തുടനീളം തട്ടിപ്പ് നടത്തിയ തട്ടിപ്പ് വീരൻ പിടിയിൽ. കൊച്ചി സ്വദേശി ഡോൺ സിമോൺ തോമസ് ആണ് പിടിയിലായത്. അതോടൊപ്പം തിരുവനന്തപുരത്ത് ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ ഇരുപത്തിരണ്ടുകാരനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്ന് രാവിലെയാണ് എറണാകുളത്ത് നിന്നും ഡോൺ സിമോൺ തോമസിനെ വിഴിഞ്ഞം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തിരുവനന്തപുരം സ്വദേശികളായ അഭിലാഷ്, അരുൺ എന്നിവരുടെ പരാതിയിലായിരുന്നു അറസ്റ്റ്. നൈജീരിയ ഏവിയേഷനിൽ ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി ഇരുവരിൽ നിന്നും ഒരു ലക്ഷത്തിലധികം രൂപ പ്രതി തട്ടിയെടുത്തു. ഇയാൾ കേരളത്തിലുടനീളവും കേരളത്തിന് പുറത്തും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇമിഗ്രേഷൻ ആക്ട് പ്രകാരം കേസെടുത്ത് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി.
കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഇയാൾ വൈറ്റിലയിൽ ഒരു സ്ഥലത്ത് ഒളിവിൽ താമസത്തിലായിരുന്നു. ഇന്ന് പോലീസ് ഇയാളെ പറ്റിയുള്ള വിവരം കിട്ടുകയും അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയുമായിരുന്നു. ഇയാൾക്കെതിരെ എമിഗ്രേഷൻ ആക്ട് പ്രകാരം കേസെടുക്കാം. അങ്ങനെ emigration act section twenty four പ്രകാരവും ആൾക്കാരെ പറ്റിച്ചതിന് four twenty I P C പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്.
ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ കേസിലാണ് ഇരുപത്തിരണ്ട് വയസ്സുകാരനായ തൃശൂർ സ്വദേശി നോയലിന്റെ അറസ്റ്റ്. മുക്കോല പോർട്ട് പാലസ് ഹോട്ടലിലെ സ്റ്റാഫായിരുന്ന പ്രതി സ്വന്തം അക്കൗണ്ട് നമ്പർ നൽകി ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. നിരവധി ആളുകളിൽ നിന്നായി അൻപതിനായിരത്തിലധികം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. പ്രതിയുടെ അറസ്റ്റും വിഴിഞ്ഞം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ ഒന്നാം പ്രതിയും എം എസ് സൊല്യൂഷൻ സിഇഒയുമായ മുഹമ്മദ് ഷുഹൈബിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയെ നാളെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കും. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് പ്രതി കോഴിക്കോട്ടെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തി കീഴടങ്ങിയത്.
ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനു പിന്നാലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് മുഹമ്മദ് ഷുഹൈബ് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരായത്. പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് കോടതി പറഞ്ഞിരുന്നു. എന്നാൽ എം എസ് സൊല്യൂഷൻസിനെ തകർക്കാൻ ഒരു പ്രധാന സ്ഥാപനം ശ്രമം നടത്തുന്നുവെന്നാണ് ഷുഹൈബ് പറയുന്നത്. ഇവർ നാട്ടിലെ പ്രാദേശിക നേതാവിന് അഞ്ചു ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിരുന്നു. ചോദ്യപേപ്പർ കൈപ്പറ്റിയ അധ്യാപകൻ ഫഹദിനെ അയച്ചത് മറ്റൊരു സ്ഥാപനമാണ്. ഇതിനുള്ള തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്നും മുഹമ്മദ് ഷുഹൈബ് പറഞ്ഞു.
ഇപ്പോൾ അറസ്റ്റിലായ അധ്യാപകൻ്റെ ഒരു പ്യൂണും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്കറിയുന്ന കാര്യമല്ല. എൻ്റെ സ്ഥാപനത്തിൽ എൻ്റെ സ്ഥാപനത്തിൽ സെപ്റ്റംബറിന് ശേഷം വന്നൊരു അധ്യാപകനാണ്. ആ അധ്യാപകൻ ആരോ ഒരാൾ എൻ്റെ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ചതാണ്. എൻ അതൊരു വൻകിട പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോം എന്താണെന്നുള്ളത് എനിക്കറിയാം. എനിക്ക് എൻ്റെ അടുത്തുണ്ട് ഈ അധ്യാപകരാരോ പറഞ്ഞയച്ചെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ എം എസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതെ, അത് അത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. പേര് ഞാൻ പറയൂല.
എസ് പി കെ കെ മൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിൽ മുഹമ്മദ് ഷുഹൈബിന്റെ മൊഴിയെടുക്കുന്നുണ്ട്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അൺഎയ്ഡഡ് സ്കൂളിലെ പ്യൂണിനെ അറസ്റ്റ് ചെയ്തിരുന്നു. മലപ്പുറം സ്വദേശി അബ്ദുൽ നാസറിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാൾ ചോദ്യപേപ്പർ ചോർത്തി എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകനായ ഫഹദിന് നൽകുകയായിരുന്നു. അബ്ദുൽ നാസറിനായുള്ള കസ്റ്റഡി അപേക്ഷയും അന്വേഷണ സംഘം നൽകിയിട്ടുണ്ട്. ജനം, കോഴിക്കോട്.
തൃശൂർ railway സ്റ്റേഷന് സമീപം ട്രാക്കിൽ റെയിലിന്റെ കഷ്ണം കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. തമിഴ്നാട് തിരുവണ്ണാമല സ്വദേശി നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഹരിയാണ് തൃശൂർ railway പോലീസിന്റെ പിടിയിലായത്.
ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. തൃശൂർ railway സ്റ്റേഷന്റെ തെക്ക് ഭാഗത്ത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം അവസാനിക്കുന്നിടത്തു നിന്നും നൂറ് മീറ്റർ മാറിയാണ് റെയിലിന്റെ കഷ്ണം ട്രാക്കിൽ കിടന്നിരുന്നത്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ ഗുഡ്സ് ട്രെയിൻ റെയിലിന്റെ കഷ്ണം തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ അട്ടിമറി ശ്രമമാണെന്ന കണക്കുകൂട്ടലിലായിരുന്നു railway പോലീസ്. ഒപ്പം മോഷണ ശ്രമവും തള്ളിക്കളഞ്ഞിരുന്നില്ല. റെയിലിന്റെ കഷ്ണം ഒരു ട്രാക്കിലേക്ക് മാത്രം ചാരി വെച്ചതിനാലാണ് വൻ ദുരന്തമൊഴിവായത്. മദ്യലഹരിയിലായിരുന്നു പ്രതി കൃത്യം നടത്തിയത്. റെയിൽ കഷ്ണം ട്രാക്കിൽ കൊണ്ടിട്ടത് ട്രെയിൻ കയറിപ്പോകുമ്പോൾ രണ്ട് കഷ്ണമായാൽ എളുപ്പത്തിൽ കൊണ്ടുപോകാമെന്ന കണക്കുകൂട്ടലിലായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതി ഹരി കുറച്ചു ദിവസങ്ങളായി railway സ്റ്റേഷൻ പരിസരത്ത് കറങ്ങി നടന്നിരുന്നത് ആർ പി എഫിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതോടെ ആർ പി എഫ് ഹരിയുടെ ഫോട്ടോയും എടുത്ത് സൂക്ഷിച്ചിരുന്നു. ഇതാണ് സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയിലേക്കെത്താൻ പോലീസിനെ സഹായിച്ചത്. സംഭവം നടന്ന അധികം വൈകാതെ തന്നെ പോലീസ് ഹരിയെ പിടികൂടി ചോദ്യം ചെയ്തതോടെ പ്രതി കുറ്റസമ്മതം നടത്തുകയായിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ജനം, തൃശൂർ.
പാലക്കാട് ഒറ്റപ്പാലം അർബൻ ബാങ്കിൽ മുക്കുപണ്ട പണയ തട്ടിപ്പ്. സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഭാര്യയുടെയും നേതൃത്വത്തിലാണ് മുക്കുപണ്ട പണയ തട്ടിപ്പ് നടന്നത്. ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാലം ശാഖയിൽ മുക്കുപണ്ടം പണയം വച്ച് ഇരുപത്തിയേഴ് ലക്ഷം രൂപ തട്ടിയെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി എട്ട് വരെയുള്ള കാലയളവിൽ മുപ്പത്തിനാല് തവണയാണ് മുക്കുപണ്ടം പണയം വെച്ച് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖയിലാണ് തട്ടിപ്പ് നടന്നത്. ബാങ്കിൽ സീനിയർ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരുന്ന മോഹനകൃഷ്ണന്റെ നേതൃത്വത്തിൽ സി പി എം തിക്കുറിശി മുൻ ലോക്കൽ സെക്രട്ടറി വാസുദേവൻ, ഭാര്യ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലക്ഷ്മി ദേവി, മകൻ വിവേക് എന്നിവർ ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. തുടർച്ചയായി സ്വർണ്ണ പണയം വരുന്നതിൽ സംശയം തോന്നിയ ബാങ്ക് മാനേജർ ജ്വല്ലറികളിൽ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് പണയവസ്തു മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് അധികൃതരെ വിവരമറിയിക്കുകയും ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.
ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങളത് സ്ഥിരീകരിക്കാൻ വേണ്ടി ഈ സ്വർണം പരിശോധിക്കാൻ ആവശ്യമായിട്ടുള്ള യോഗ്യതയുള്ള ആളുകളെ കൊണ്ടുപോയി ഇതിൻ്റെ നിജസ്ഥിതി അറിയുക എന്നുള്ളതാണ്. അത് അന്ന് തന്നെ ഞങ്ങൾ പോയിട്ടുണ്ട്. അത് പരിശോധിച്ചപ്പോൾ പണയം വെച്ച സ്വർണം വ്യാജമാണ് എന്ന് തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞ് അറിഞ്ഞ വഴി തന്നെ നമ്മുടെ ഭരണസമിതി എന്ന നിലയ്ക്ക് ഇയാളെ അടിയന്തരമായിട്ട് സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ എം ഡിക്ക് നിർദ്ദേശം നൽകുകയും അത് അന്ന് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതാണ് പ്രാഥമികമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. കാരണം ഒരു ഫ്രോഡ് കണ്ടെത്തി കഴിഞ്ഞ് അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ.
സംഭവത്തിൽ ഒറ്റപ്പാലം പോലീസ് നാലുപേരെ പ്രതിചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ബാങ്കും വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചു. ജനം, പാലക്കാട്.
ഇടുക്കി കട്ടപ്പന കല്യാണത്തണ്ടിൽ ലഹരി പാർട്ടി എന്ന പരാതിയെ തുടർന്ന് പരിശോധനയ്ക്കെത്തിയ പോലീസിനെ ആക്രമിച്ച യുവാക്കൾ. സംഭവവുമായി ബന്ധപ്പെട്ട് നാലു പേരെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ പോലീസുകാർ ആക്രമിച്ചത് പ്രതിരോധിക്കുകയാണ് ചെയ്തതെന്നാണ് യുവാക്കളുടെ വാദം.
കല്യാണത്തണ്ട് എ കെ ജി പടി മേഖലയിൽ ലഹരി സംഘം പിടിമുറുക്കുന്നതായി പോലീസിന് പരാതി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയ്ക്കായി പോലീസ് സംഘം കല്യാണത്തണ്ടിലെത്തിയത്. പരിശോധനയിൽ ഏഴംഗ സംഘത്തെ പോലീസ് കണ്ടെത്തി. മദ്യപിച്ച് ബഹളം വെച്ച ഇവരെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ ഏഴുപേർ ചേർന്ന് പോലീസുകാരെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരായ ജിലൂബ് ജോസ്, അൽബാഷ് ബി രാജു, ബിബിൻ മാത്യു, രാഹുൽ മോഹൻദാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. തുടർന്ന് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാഴവര സ്വദേശികളായ നന്ദുമോൻ സണ്ണി, വിഷ്ണു വി എസ്, നിർമ്മല സിറ്റി സ്വദേശി അഭിജിത്ത്, ശ്രീജിത്ത് എന്നിവരാണ് പിടിയിലായത്. സംഭവത്തിന് പിന്നാലെ ഓടി രക്ഷപ്പെടുന്നതിനിടെ വീണ് ഷിബിൻ ശശി, ഷിജിൻ ശശി, വിനീഷ് സുഗു എന്നിവർക്ക് പരിക്കേറ്റു. ഇവരെ കോട്ടയത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രദേശത്തെത്തിയ പോലീസ് തങ്ങളെ മർദ്ദിക്കുകയായിരുന്നുവെന്നും പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് യുവാക്കൾ പറയുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പോലീസുകാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതുമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആശുപത്രിയിൽ കഴിയുന്നവരുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തും. ജനം, ഇടുക്കി.
മലപ്പുറം താനള്ളൂരിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് നേരെ സ്വകാര്യ ബസ് ജീവനക്കാരുടെ ക്രൂരമർദ്ദനം. മർദ്ദനത്തിൽ വട്ടത്താണി സ്വദേശി മുഹമ്മദ് യാസിന് പരിക്കേറ്റു. ഭാര്യയുടെ ഫോട്ടോ എടുത്തത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദിച്ചതെന്നാണ് ഓട്ടോ ഡ്രൈവർ പറയുന്നത്. വയനാട് കുറുവൻതോടിൽ സി പി എം നേതാവ് വീട് കയറി ആക്രമിച്ചതായി പരാതി. C P M branch secretary ഷാബുവും കൂട്ടുകാരും മദ്യലഹരിയിൽ ആക്രമിച്ചതെന്നാണ് പരാതി. സംഭവത്തിൽ സുരേഷിനും ഭാര്യ അനിതയ്ക്കും പരിക്കേറ്റു.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് C P M branch secretary ഷാബുവും കൂട്ടാളികളും മദ്യലഹരിയിൽ വീട് കയറി ഇരുവരെയും ആക്രമിച്ചത്. വീട്ടിലെത്തിയ സംഘം തെറി വിളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. ഇരുവരെയും മർദ്ദിച്ചെന്നും പരാതിയിലുണ്ട്. തുടർന്ന് ഷാബുവും സംഘവും വീടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. വീടിനു നേരെ കല്ലെറിയുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയായിട്ടും നടപടി സ്വീകരിച്ചില്ലെന്ന് സുരേഷ് പറഞ്ഞു. യാതൊരു പ്രകോപനവും കൂടാതെയാണ് സംഘം വീട്ടിൽ കയറി ആക്രമിച്ചത്. വീട്ടിലെ പട്ടി കുരച്ചതാണ് ആക്രമിക്കാൻ കാരണമെന്ന് സുരേഷ് പറഞ്ഞു. ആക്രമിച്ചവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് ഇരുവരുടെയും ആവശ്യം. ജനം, വയനാട്.
പഞ്ചാബ് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ഖാലിസ്ഥാൻ ഭീകരവാദി ഉത്തർപ്രദേശിൽ പിടിയിൽ. ബാർബർ ഖൽസ ഇന്റർനാഷണൽ എന്ന ഭീകര സംഘടനയിൽ പ്രവർത്തിച്ചുവന്ന ലജർ മസിഫ് എന്ന ഭീകരവാദിയെയാണ് ഉത്തർപ്രദേശ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും പഞ്ചാബ് പോലീസും ചേർന്ന് പിടികൂടിയത്.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിനാലിന് പഞ്ചാബ് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട ഭീകരവാദി ലെജർ മസിഖാണ് ഉത്തർപ്രദേശിൽ പിടിയിലായത്. യു പി പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും പഞ്ചാബ് പോലീസും നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ കൗശംബിയിലെ ഖോഗ്രാജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് ഖാലിസ്ഥാൻ ഭീകരവാദിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാൾക്ക് പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുമായി ബന്ധമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ഇയാളുടെ പക്കൽ നിന്നും സ്ഫോടക വസ്തുക്കളും തോക്കും വ്യാജ ആധാർ കാർഡും ഒരു മൊബൈൽ ഫോണും കണ്ടെടുത്തു. ബാബർ ഖൽസ ഇന്റർനാഷണലിന്റെ ജർമ്മനി ആസ്ഥാനമായുള്ള മൊഡ്യൂളിന്റെ തലവൻ ഹരൺ സിംഗിന്റെ അടുത്ത അനുയായി കൂടിയാണ് പിടിയിലായ ഭീകരൻ. ഇക്കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനും ഫെബ്രുവരി പതിനേഴിനും പഞ്ചാബിലെ ജെയിൻപൂർ, റെയ്മൽ എന്നിവിടങ്ങളിൽ ഖാലിസ്ഥാൻ ഭീകരവാദികൾ പോലീസിന് നേർക്ക് വെടിയുതിർത്തിരുന്നു. ഈ സംഭവത്തിലും പിടിയിലായ ഭീകരന് ബന്ധമുള്ളതായി പോലീസ് സംശയിക്കുന്നു. ഖാലിസ്ഥാൻ വാദികൾക്കുള്ള താക്കീതാണ് ഭീകരന്റെ അറസ്റ്റെന്ന് ബി ജെ പി ദേശീയ വക്താവ് ആർ പി സിംഗ് വ്യക്തമാക്കി.
पंजाब पुलिस और यूपी पुलिस की ये दूसरी पकड़ है और जितने खालिस्तानी हैं वो समझ जाएं कि वह कहीं भी जाकर छुपेंगे, वह पकड़े जाएंगे और उनके खिलाफ जो कानूनी कार्रवाई होगी वह होगी होगी।
ഭീകരവാദിയിൽ നിന്നും കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കൾ പോലീസ് പിന്നീട് നിർവീര്യമാക്കി. ജനം, ഡൽഹി.
ഏറ്റുമാനൂരിലെ അമ്മയുടെയും മകളുടെയും ആത്മഹത്യയിൽ മരിച്ച ഷൈനി അനുഭവിച്ചത് കടുത്ത മാനസിക സമ്മർദ്ദം. ഷൈനി സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം പുറത്ത്. പലതവണ ശ്രമിച്ചിട്ടും ജോലി കിട്ടാത്തത് അസ്വസ്ഥയാക്കി. വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ലെന്നും ഷൈനി സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ.
ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ, അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാവോടി? ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്കുള്ള അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ america യുടെ എൻട്രൻസ് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് തോന്നി പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല മൂന്ന് ഒന്നര വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മെസ്സേജസ് ഒക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം? അതിപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ല പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു, അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിനാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അടുത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചിലവിനുള്ള പൈസ അയച്ചു വെക്കാമോ, എന്താ ചെയ്താന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. കാക്കി സൈനിങ് ഓഫ് വിപിനീഷ്.